ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ മീൻ കറി വെക്കാൻ പോവാണ്. വെക്കാനായിട്ട് നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ അരിഞ്ഞിട്ടുണ്ട്. സവോള ഒരു മൂന്ന് സവോള എടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ട് അരിഞ്ഞു. അതിനകത്ത് തക്കാളി തക്കാളി ഒരു രണ്ടര തക്കാളി എടുത്തിട്ടുണ്ട്, തക്കാളി അരിഞ്ഞു. ഒരു നാല് പച്ചമുളക്, മൂന്ന് ലീഫ് കറിവേപ്പില. സോ നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചട്ടി കഴുകി വൃത്തിയാക്കി ഒരു കളിച്ചിട്ടിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ മത്തി, നല്ല കൊച്ചു മത്തിയാണ്. നല്ല കൊച്ചു മത്തി കുറച്ചധികം ഉണ്ടായിരുന്നു. അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള മത്തി, കൊച്ചു മത്തി വെട്ടി കഴുകി നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമുക്കിവിടെ വെക്കാം. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ കഴിക്കാനുള്ള കപ്പ, കപ്പയും നമ്മൾ അരിഞ്ഞ് വെള്ളത്തിലാക്കി ഇട്ടിട്ടുണ്ട്. ഇതൊരു രണ്ടര കിലോ കപ്പയുണ്ട്. സോ അത് നമ്മൾ വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒന്ന് റെഡിയാക്കി കഴുകിയെടുക്കാനുണ്ട്. സോ നമുക്ക് അടുത്ത് ചെയ്യാം. അത് നമുക്ക് മീൻകറി സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ട ഐറ്റംസ് എന്ന് പറഞ്ഞാൽ മുളക് പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്, അതിവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, സോ നമ്മൾ രണ്ട് മുളക് പൊടി എടുത്ത് വെച്ചു, കൂടെ മഞ്ഞൾപ്പൊടി വെച്ചു. ഇനി നമുക്ക് ഇപ്പം നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ട വെളിച്ചെണ്ണ, ഒരു ലിറ്റർ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ ആലപ്പി കോട്ടയം ഭാഗങ്ങളിൽ നമ്മൾ വെക്കുന്നത് കുടംപുളിയാണ്, വാളംപുളിയല്ല. സോ നമുക്ക് കുറച്ച് കുടംപുളി, നമുക്ക് മൊത്തം വേണ്ട, കുറച്ച് മതി, ഞാനിപ്പോൾ എടുത്ത് വെച്ചതേ ഉള്ളൂ. സോ അപ്പോൾ നമ്മൾ കുറച്ച് ഗ്ലാസ് വെച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു നാല് കഷ്ണം നാല് കഷ്ണം കുടംപുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ചെറിയൊരു പീസും കൂടെ എടുത്ത് ഇട്ടേക്കാൻ, പുളി കുറവാണെങ്കിൽ അറിയത്തില്ലല്ലോ. സോ നമ്മളത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കാം. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ മുറിച്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കടുത്തത് സ്റ്റവ് കത്തിക്കാം. ഓക്കെ, സോ നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ഈ ചട്ടിക്കകത്ത് കിടക്കുന്ന വെള്ളം ഒന്ന് വറ്റി വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. യെസ് ഗേസ്, അപ്പോഴത്തേക്ക് നമ്മുടെ ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. അത്യാവശ്യം ചൂടായിട്ട് നല്ല പുകയൊക്കെ വന്നിരിക്കുകയാണ്. നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച പാക്കറ്റ് നല്ല വെളിച്ചെണ്ണ നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് നല്ലോണം കുളമായിട്ടുണ്ട് ഒഴിച്ചത്. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് ഗെയ്സ്. ഇനി നമുക്ക് വെളിച്ചെണ്ണ നമുക്ക് സേഫായിട്ട് സ്ഥലത്ത് വെക്കാം. നമുക്ക് ഈ വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിതിനൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും നമുക്ക് എന്തിനകത്ത് ഇടാനുള്ളതെന്ന് അറിയാമോ? നമുക്കിടാനുള്ളത് ഇതിനകത്തോട്ട് ഈ അരിഞ്ഞു വെച്ചേക്കുന്നതിനകത്തുള്ള അരിഞ്ഞു വെച്ചേക്കുന്നതിനകത്തുള്ള തക്കാളി എടുത്ത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കണം. സോറി, സവോള സവോള എടുത്ത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ അരിഞ്ഞു കൊടുക്കണം. ഈ സവോള എന്നിട്ടൊരു ഒരു റോസ് കളറാകുന്നതിന് മുമ്പായിട്ട് നമ്മൾ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കണം. പക്ഷേ തക്കാളി പെട്ടെന്ന് വേകുന്നത് കൊണ്ടാണ് നമ്മൾ തക്കാളി ഇതിന് ശേഷം ആഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അരിഞ്ഞ വെച്ച സവോള ഫുള്ളിട്ടിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ആ എണ്ണ ഒന്ന് പിടിക്കാൻ വേണ്ടി നമുക്ക് എല്ലായിടും ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊക്കെ ഒന്ന് ഉടച്ചൊക്കെ കൊടുക്കാം. നമ്മൾ അരിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ജസ്റ്റ് അതിനൊന്ന് ഉടച്ചൊക്കെ കൊടുത്ത് നമ്മൾ കൽച്ചട്ടിയിലാണ് വെക്കുന്നത്. പക്ഷേ കൽച്ചട്ടി വെച്ചാൽ മാത്രമേ അതിൻ്റേതായൊരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഇത് ഇല്ലാത്തവർക്ക് അല്ലാതെ വെക്കാം. ഇത് എവിടുന്ന് പഠിച്ചതെന്ന് വെച്ചാൽ നമ്മൾ ഗൾഫ് ജീവിതമാണ് നമ്മളിത് പഠിപ്പിച്ചത് കേട്ടോ. ഇത് ശരിയായൊരു മീൻകറിയാണോന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ നമുക്കിത് അല്പസമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന രീതിയിലുള്ളൊരു മീൻകറിയാണ്. ഒരു ചെറിയൊരു കളർ വ്യത്യാസമൊക്കെ വരുന്നുണ്ട്. സവോളയ്ക്കൊരു ലൈറ്റായിട്ടൊരു റോസ് കളറൊക്കെ വരുന്നുണ്ട്, ഒരു ബ്രൗണിഷ് കളറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, സോ അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇട്ട സവോള അത്യാവശ്യം നല്ലൊരു ബ്രൗണിഷ് കളറൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ലപോലെ നിങ്ങൾക്ക് കാണാമല്ലോ, അത്യാവശ്യം നല്ലപോലെ ഒരു ബ്രൗണിഷ് കളറൊക്കെ ആയിട്ടുണ്ടത്. പിന്നെ നമുക്കിതിനകത്തോട്ട് ഒന്ന് തക്കാളി നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്യാം. തക്കാളി ഇവിടെ ഇരിപ്പുണ്ട്. ഈ തക്കാളി എടുത്തിട്ട് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ തക്കാളി ഒന്ന് വെന്ത് വരണം. അപ്പോൾ സവോള നമ്മൾ പറഞ്ഞ അളവിലോട്ട് നല്ലപോലെ വെന്ത് ഇതിലോട്ട് പിടിക്കും. നമ്മൾ ഈ വേകുന്ന സമയത്ത്, ഇത് എല്ലാവരും ചെയ്യുന്നതാണോന്ന് എനിക്കറിയില്ല, ഈ വേകുന്ന സമയത്ത് നമ്മൾ ഒരു ലേശം ഉപ്പ്, നമ്മളിത് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ ലേശം ഉപ്പൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ഒരു ഫ്ലേവേർഡായിരിക്കും. നമ്മൾ ആ ഒരു സമയത്ത് ഇട്ട് കൊടുത്താൽ. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം, കറിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാം. അല്ലാത്ത സമയം വരെ നമുക്ക് അറ്റ്ലീസ്റ്റ് ആ ഒരു ഒരു ഉപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. മനസ്സിലായോ? അപ്പോൾ അത് അത് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കി ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. എല്ലാവരുടെയും കാര്യം എനിക്കറിയത്തില്ല, ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സവോള നല്ലപോലെ നല്ല ബ്രൗണിഷ് കളറിൽ നല്ലോണം വഴറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ആ തക്കാളി എണ്ണയ്ക്കകത്തിട്ടപ്പോൾ തക്കാളി വെന്ത് വരാണ് നമ്മൾ ഞാൻ വിചാരിച്ചിരുന്നത് തക്കാളി പെട്ടെന്ന് ഉടയുമെന്നുള്ളത്. പക്ഷേ പച്ച തക്കാളി ഉണ്ട് അതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് അത് it will take a time, ഇതൊന്ന് വെന്ത് വരാനായിട്ടുള്ള സമയം കുറച്ച് എടുക്കും. സോ പ്രശ്നമില്ല, നമുക്കതിനെ സെറ്റാക്കി എടുക്കുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. സോ അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് റെഡിയാക്കാനായിട്ട് നമ്മൾ ഇത് കളറുള്ളത് മുളക് പൊടിയാണ്. ഇത് നമുക്ക് എരിവിനുള്ള മുളക് പൊടിയാണ്. മഞ്ഞൾപ്പൊടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മല്ലിപ്പൊടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തിടാനുള്ള പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, നേരത്തെ കാണുന്നായിരുന്നു. കറിവേപ്പിലയുണ്ട്. കറിവേപ്പില നമ്മൾ ഒരു ലീഫ് ഇപ്പോൾ ഇടും, പിന്നെ ഒരു ലീഫ് നമ്മൾ ലാസ്റ്റ് എല്ലാം തിളച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അതിനകത്ത് ആഡ് ചെയ്യാനായിട്ടും കൂടെ ഒരു ലീഫ് നമ്മൾ ഇടും. ഇപ്പോൾ ഏതാണ്ടൊക്കെ തക്കാളി കണ്ടോ, നല്ലതേ കണ്ടോ, നല്ല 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 പോലെ ഉടഞ്ഞിരിക്കുന്നുണ്ടോ തക്കാളി, നല്ല പോലെ ഉടഞ്ഞിരിപ്പുണ്ടോ. ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നല്ല പോലെ അങ്ങ് വെന്തിരിക്കും കണ്ടോ. അപ്പോൾ കുറച്ച് പച്ച പീസ് ഉണ്ടായിരുന്നു മാത്രമേ ഉള്ളൂ ഇനി ഇങ്ങനെ വേകാനായിട്ട്. ബാക്കി ഇതൊക്കെ നല്ല പോലെ അങ്ങ് വെന്തങ്ങ് ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട് കണ്ടോ. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, ഇതിനകത്ത് നല്ല പോലെ അങ്ങ് വെന്തിട്ടുണ്ട് കണ്ടോ. കണ്ടോ, ഇതൊക്കെ ഉള്ളൂ. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലെല്ലാം വെന്തിട്ടുണ്ട്. നമുക്കിതിനെ നല്ലപോലെ ഇളക്കിയെടുക്കാം. ഉപ്പിട്ടിട്ടുണ്ട് ഇതിനകത്ത്. നമ്മൾ നമ്മൾ ഇളക്കിയെടുക്കുവാണ്. സോ ഇളക്കിയെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മൾ വട്ടം കീറി വെച്ചിട്ടുള്ള പച്ചമുളകിനെടുത്ത് നമ്മൾ ഇതിനകത്തോട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് പച്ചമുളകിനെ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. എരിവ് വേണ്ടവർക്ക് എണ്ണ അനുസരിച്ചിട്ട് പച്ചമുളകിനെ ചേർക്കാം. ഞാൻ നേരത്തെ ഇട്ട ഉപ്പാണെങ്കിൽ ഉപ്പ് അധികം കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ആദ്യം ഉപ്പിടണമെന്നില്ല. അങ്ങനെ നല്ലപോലെ ഒന്ന് സെറ്റാക്കി വഴട്ടി ഒന്ന് പിടിപ്പിക്കുക. ഓക്കെ, ശേഷം നമുക്ക് ഒരു ശകലം, ഇപ്പോൾ ഞാൻ ഇടുന്നതിനകത്താണെങ്കിൽ ഒരു ശകലം നമ്മൾ പറയുന്ന ഒരു ഒരു ശകലം മഞ്ഞൾപ്പൊടി ഇടുക. ശകലം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ശകലം മല്ലിപ്പൊടി, ശകലം മല്ലിപ്പൊടി ശകലം ഇട്ട് കൊടുക്കുക. ശകലം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. സോ നെക്സ്റ്റ് നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് ആവശ്യത്തിന് എരിവിനാവശ്യത്തിന് നമുക്ക് ആവശ്യത്തിന് എരിവിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കഴിച്ചാൽ കപ്പയൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല എരിവ് വേണ്ട കാരണം നമ്മളൊരു രണ്ടര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മുളക് പൊടിയെ ഇട്ടതിനെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ബിഗ്ലിച്ച് വെള്ളം എടുക്കാമോ, നല്ലോണം ഒന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം നമ്മളിതിനെ കണ്ടോ. ഇതിനെ നല്ലപോലെ ഒന്ന് എടുക്കുക. എടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനകത്തോട്ട് ഒരു ശകലം വെള്ളം, ഒരു ശകലം വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഒരു പൊടിക്ക് ശകലം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്നൊന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ട കേട്ടോ. ഒരു ശകലം ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ആ ഗ്രേവി ഒന്ന് സെറ്റാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. നല്ല എരിവായിരിക്കും, എന്നുവെച്ചാൽ കപ്പയുടെ കൂടെ കഴിക്കേണ്ട കാരണം ഒരു ശക്കലം കൂടെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. മല്ലിപ്പൊടിയുടെ കുത്തൽ നമുക്ക് അറിയത്തില്ല, ശക്കലം കൂടെ ഇട്ടിട്ടുണ്ട് മല്ലിപ്പൊടി. സാധാരണ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ച് ചേർക്കുന്നവരുണ്ട്. അതായത് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ മൂപ്പിച്ചിട്ട് മിക്സ് ചെയ്യുന്നവരുണ്ട്. നമ്മളങ്ങനല്ല, നമ്മൾ ഡയറക്റ്റ് ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെഡ് കളറിൽ ഇത് നമുക്ക് വെന്ത് കിട്ടും, നല്ല റെഡ് കളറിൽ. സോ നമ്മൾ ഇനി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന കറിവേപ്പിലക്കകത്ത് ഒരു ലീഫ് ഒരു ലീഫ് കറിവേപ്പില ഇടുക. ഈ ഒരു ലീഫ് കറിവേപ്പില നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് കറിവേപ്പില ഇടണം. ഇത് ലാസ്റ്റ് ഇടണം, നമുക്ക് ആദ്യം ഇടണം. അതുപോലെ നമ്മൾ ആ അവസാനം ഇടുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് തന്നെ പുറത്ത് തന്നെ ഇടുന്നത്. അപ്പം അതിൻ്റെ എസൻസ് ഇറങ്ങത്തില്ല. ഇതിപ്പം കറിവേപ്പിലയുടെ എസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തോട്ട് നല്ലപോലെ വെന്തിറങ്ങി വരും, മനസ്സിലായോ? ഇത് നല്ല വഴട്ടിയിരിക്കുന്ന പരുവമാണ്. നല്ല വഴട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തോട്ട് എന്നിട്ട് നമ്മൾ നേരത്തെ ഇട്ട് വെച്ചിരുന്ന നമ്മളൊരു നാലഞ്ചല്ലി കുടംപുളി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതായിരുന്നു ആ കുടംപുളി നമ്മളെടുത്തിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. കുടംപുളി ഇടുമ്പോൾ നമുക്ക് ആ പുളി നമുക്കത് നേരത്തെ ചുമ്മാ ഇട്ട് കഴിഞ്ഞാൽ ആ പുളി ഇറങ്ങത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ വെച്ചിരുന്ന പുളിവെള്ളം കൂടെ നമ്മളെടുത്ത് ഇതിനകത്തോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമുക്ക് നല്ലപോലെ പുളി കിട്ടും മീൻ കറിക്കകത്ത്. അങ്ങനെ നമ്മൾ മിക്സ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
എന്തോ ഇരിപ്പുണ്ട്.
ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, കറിക്ക് ആവശ്യമായ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഒരു ഫസ്റ്റ് തിള തിളച്ചിട്ടുണ്ട് മീൻകറി. അപ്പോൾ നമുക്ക് അതിനകത്തോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞു മത്തി നമുക്ക് ഇട്ട് കൊടുക്കാം.
അരിഞ്ഞു വെച്ചേക്കുന്നതെല്ലാം ക്ലീനാക്കി വെച്ചേക്കുന്നത്.
ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന മത്തി ഇപ്പോഴല്ലേ നമ്മളിതെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു തിള തിളച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ മത്തിയൊക്കെ ഇട്ട് വെച്ചതിനകത്തോട്ട്. അപ്പോൾ നമുക്കിനി ഇത് ബാക്കി ഒന്ന് തിളയ്ക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, സോ നമ്മുടെ മീൻ അപ്പോൾ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞ് വെച്ചതിനുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് ലീഫ് കറിവേപ്പില, അറിയാലോ ഇതിൻ്റെ ടേസ്റ്റ്. പിന്നെ നമുക്ക് ലീഫോട് തന്നെ ഇതിനകത്ത് വെക്കണം, എന്നാലേ ആ ഒരു ടേസ്റ്റ്. ഒരു ലാസ്റ്റ് ഇതാണ് സെഗ്മെൻറ്റാണ്. നമ്മൾ രണ്ട് ലീഫ് ഇതിനകത്തോട്ട് വെക്കുക. സോ ലാസ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് രണ്ട് ലീഫ് അതിനകത്ത് വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് നേരത്തേക്ക് ഇതിനെ അടച്ചു വെക്കാം. അപ്പോൾ നല്ലോണം വെന്തിട്ട് കറിവേപ്പിൻ്റെ തണ്ടിലും ഇലയിലുമുള്ള ആ ഒരു ടേസ്റ്റ് നമുക്ക് മീൻ കറിക്കകത്ത് നമുക്ക് കിട്ടും. കറിവേപ്പില അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പുറത്തോട്ട് നമ്മൾ ഒരു ഇച്ചിരി എണ്ണ ഇങ്ങനെ നമ്മൾ ഒരു ലൈൻ ഒന്ന് തൂവി കൊടുക്കുക. നല്ല വെന്നോണ്ടിരിക്കില്ല. ഇത്ര നമ്മൾ ചെയ്തിട്ട് നമുക്ക് അതിനെ മാറ്റിയിട്ട് അടച്ചു വെക്കാം. സോ ഇപ്പോൾ നമ്മുടെ കറി നല്ല അടിപൊളിയായിട്ട് തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ മീൻകറി അടിപൊളിയായിട്ടുണ്ട്. പ്രിയങ്ക, നമുക്ക് മീൻകറിയുടെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. മീൻകറിയുടെ ടേസ്റ്റ് നമുക്ക് ചോദിക്കാം. ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. നമുക്കതിനകത്ത് ഇച്ചിരി പീസ് എടുത്തിട്ട് ഒന്ന് ഒന്നൊന്ന് ഒടിച്ചെടുത്ത് നന്നായിട്ട് തേച്ചാണ്ട് എടുത്തിട്ട് ഒന്ന് കളഞ്ഞ് ഒരു ശകലം എടുത്തിട്ട് നമുക്കൊരു ശകലം എടുത്തിട്ട് നമുക്ക് ചോദിക്കാം. യെസ്, എങ്ങനെയുണ്ട് മീൻകറി? കൊള്ളാം.
സൂപ്പറായിട്ട്.
പുളിയും എരിവും എല്ലാം കറക്റ്റായിട്ടുണ്ട്.
അടിപൊളിയായിട്ട്, അടിപൊളിയായിട്ട്.
എല്ലാം കറക്റ്റായിട്ടുണ്ട് അല്ലേ? നമ്മുടെ മീൻകറി സെറ്റായിട്ടുണ്ട്. നമുക്കിനി കപ്പയും കൂടെ ഒന്ന് വേവിച്ച് ഇതിൻ്റെ കൂടെ കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഓക്കെ, നമ്മുടെ fish curry is തയ്യാർ. എല്ലാം റെഡിയായിട്ട് നമ്മൾ തീയൊക്കെ അണച്ചു കേട്ടോ. തീയെല്ലാം അണച്ചു. fish curry നമ്മൾ നേരത്തെ ഇട്ടാ തിളപ്പാണ്. എല്ലാം കഴിഞ്ഞപ്പോൾ നമുക്കിനി അടച്ചു വെക്കാം. Yes, it's ready.